അപ്പം ഈ അച്ഛൻ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ എന്നെങ്കിലും സ്വന്തം അച്ഛൻ്റെ ഒരു സാമീപ്യമോ എന്തെങ്കിലും പ്രചോദനം ഉണ്ടായിട്ടുണ്ടോ?
ഒരു പടത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്,
ഏതാണ് ആ പടം?
അത് സ്പടികം.
സ്പടികം, ചാക്കോ മാഷ്. അങ്ങനെ തന്നെയായിരുന്നു ശരിക്കും അച്ഛൻ.
ശരിക്കും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെയല്ല. ഒരിക്കലും നമുക്ക് ഒരാളിനെ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്തൊരു പടത്തിലോ നാടകത്തിലോ ഒന്നും അഭിനയിക്കാൻ പറ്റില്ല. കാരണം ഈ ഈ പർട്ടിക്കുലർ കഥാപാത്രമുണ്ടല്ലോ, ആ കഥാപാത്രത്തിൻ്റെ കുറേ സ്വഭാവവും അതിൽ വരും.
അതെ അതെ.
അതൊരു പക്ഷേ നമ്മുടെ അച്ഛനുണ്ടായിരിക്കില്ല ആ സ്വഭാവമൊക്കെ. അപ്പോൾ ഒരിക്കലും അത് ആസ് it is പറ്റത്തില്ല.
അപ്പം ഏതാണ് എക്സ്ട്രാക്ട് ചെയ്ത് എടുത്തത്, ഏതാണ് ആ കഥാപാത്രത്തിന്?
ഈ സ്ഫടികത്തിൽ ഞാൻ എൻ്റെ മകനെ കണക്ക് പഠിപ്പിക്കുന്ന ഒരു സീനുണ്ട്.
അതെ, അതൊരിക്കലും പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയാത്തൊരു കഥാപാത്രമാണ്.
അതെ, ആ കണക്ക് പഠിപ്പിച്ചിട്ട് അവന് കണക്ക് പഠിക്കാതെ വരുമ്പോൾ കെട്ടിയിട്ടടിക്കുക, ശരിക്കും ഉപദ്രവിക്കുക, ഇതൊക്കെ എൻ്റെ അച്ഛൻ ചെയ്തിരുന്ന എന്നോട്. കെട്ടിയിട്ടിട്ടില്ലെന്നേ ഉള്ളൂ, അടിക്കുമായിരുന്നു. വർഷത്തിലൊരിക്കൽ മറ്റോ അച്ഛൻ എന്നെ വിളിക്കും, നിൻ്റെ കണക്ക് പുസ്തകം എടുത്തുകൊണ്ട് വരാൻ പറയും. അപ്പോൾ വീട്ടിലെൻ്റെ അമ്മ, സഹോദരിമാർ, അമ്മയുടെ അനിയത്തിമാരൊക്കെ ചിലപ്പോൾ കണ്ടെന്ന് വരാം. അവിടെ ഇരുന്ന് കണക്ക് ചോദിക്കും. ഏതെങ്കിലും എൻ്റെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ചോദ്യമായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ പറയും. ഞാൻ ചെയ്യുമ്പോൾ തെറ്റിപ്പോകും. എനിക്ക് അരിത്തമെറ്റിക് വളരെ വിഷമമുള്ളൊരു സാധനമാണ്.
ആഹാ.
അതേസമയത്ത് ആൽജിബ്ര ജോമെട്രി ആണെങ്കിൽ അറിയാം, വളരെ ഈസിയാണ്. അച്ഛൻ ചോദിക്കുന്ന അരിത്തമെറ്റിക്കാണ്. അപ്പോൾ അത് തെറ്റും, വഴി എഴുതിയത് തെറ്റും, കൂട്ടിയത് തെറ്റും, ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഒന്നാന്തരം അടിയാണ്. ഈ അരിച്ചൂരിലെന്നൊരു ചൂരിലുണ്ട്, വളരെ കനം കുറഞ്ഞ് ഇത്രയും നീളത്തിലുള്ളത്, അതുകൊണ്ടാണ് അടി. ഈ ഓരോ അടി കൊള്ളുമ്പോഴും എൻ്റെ ബുദ്ധി ഓരോ ഭാഗമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം കണക്കിന് ബുദ്ധി ആവശ്യമാണല്ലോ.
അതെ.
അപ്പോൾ അത് ഞാൻ പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരടി വരുന്നത്. അപ്പോൾ ആ പ്രയോഗിച്ചുകൊണ്ടിരുന്നതിന് അളവ് കുറയും. അങ്ങനെ കുറഞ്ഞ് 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 അവസാനം ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാവും.
അച്ഛൻ ശരിക്കും സ്വന്തം മക്കളെ സ്നേഹിക്കുകയായിരുന്നോ അതോ ഉള്ളിൽ സ്നേഹം ഒതുക്കിക്കൊണ്ട് എന്ത് രോക്ഷമായി പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അത് അച്ഛനെ പറ്റൂ, അത് അമ്മയ്ക്ക് പറ്റില്ല. അമ്മയ്ക്ക് അച്ഛൻ മകനെ അടിച്ചാൽ അമ്മ പറയും, അയ്യോ അതിനെ അടിക്കണ്ട കേട്ടോ, അപ്പോൾ അവന് ഒരു അറിവ് ഒന്നും അറിയാൻ മേലാത്ത കുഞ്ഞല്ലേ എന്ന് പറയും.
അതെ.
പക്ഷെ അച്ഛനറിയാം രണ്ട് കിട്ടാത്തതിൻ്റെ കുഴപ്പം അവന്.
എത്ര ക്രൂരമായ കഥാപാത്രങ്ങൾ ചെയ്താലും ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നല്ല അച്ഛൻ, ഒരു പാവപ്പെട്ട മനസ്സുള്ള അച്ഛനായിട്ടാണ് നമ്മൾ കാണാറ്.
അതെ, അത് അങ്ങനെയുള്ള അച്ഛന്മാരെയാണ് കൂടുതൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുക. അല്ലാതെ ഒരു മകനെ തള്ളിപ്പറയോ ഒരു മകനെ തള്ളിക്കളയോ ചെയ്യുന്ന ഒരു അച്ഛനെ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്താണെങ്കിലും അൾട്ടിമേറ്റ്ലി പുള്ളി ഈ ആളിൻ്റെ ഫാദറാണ്. അപ്പം ഫാദറിൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഈ മകനെ ഉപദ്രവിക്കാനും സ്നേഹിക്കാനും പറ്റും. അങ്ങനെയാണ് കഥാപാത്രങ്ങൾ വരിക.
അത് വീണ്ടും ചില വീട്ടുകാര്യങ്ങളിൽ ഒരു മകൻ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി, പിന്നെ അറിയാതെ കൊണ്ട് കാശൊക്കെ കൊടുത്ത് മകൾക്ക്.
ആ അതിന് ആ അച്ഛൻ്റെ വ്യത്യസ്തതയുണ്ട്. അതായത് ഈ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് ഇയാളൊരു ഫാക്ടറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫാക്ടറി ഇയാൾ പോകത്തൊന്നുമില്ല, മടിയനാ, നാടകം കളിച്ചടക്കുക.
അതും അച്ഛൻ തന്നെയാണ് വളം വെച്ച് കൊടുത്തത് നാടൻ കളിക്കുന്നവർ.
നാട ആ നാടകം കളിക്കാൻ ഈ അച്ഛനും കൂടെ കൂടി പോകാറുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പറയും, നാടകം മാത്രം കളിച്ചാൽ പോരാ, ജീവിക്കാനുള്ള മറ്റു മാർഗങ്ങളുണ്ട്, അത് നമുക്ക് നോക്കണം. അങ്ങനെ ഈ ഫാക്ടറിയിലുള്ള മെഷീനറീസ് എല്ലാം തുരുമ്പ് പിടിക്കാൻ തുടങ്ങി. ഒരിക്കൽ അതേക്കുറിച്ച് ഇയാൾ പറയുകയും ചെയ്യുന്നുണ്ട് അവനോട്. പക്ഷെ അവൻ വകവച്ചില്ല. അപ്പോൾ ഇയാൾ പ്രിട്ടൻഡ് ചെയ്യായിരുന്നു ഈ അച്ഛൻ. കാരണം ഇവനെ തള്ളിക്കളയായിരുന്നു ചെയ്തത്. യഥാർത്ഥത്തിൽ മനസ്സിൽ തള്ളിക്കളഞ്ഞിട്ടില്ല. അങ്ങനെ വീട്ടിൽ കയറരുതെന്ന് പറയണം. അവൻ കല്യാണം കഴിച്ചൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു വന്നപ്പോൾ കാലെ തൊടാൻ വന്നപ്പോൾ തുടരുമെന്ന് പറഞ്ഞു, എൻ്റെ വീട്ടിനകത്ത് കയറരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഇറക്കി വിടുക ചെയ്തത്. അപ്പം അങ്ങനെ ഇറക്കി വിടുമ്പോൾ പിന്നെ അവൻ എന്നോടുള്ള വാശി കൊണ്ടോ അല്ലെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടോ അവന് നേർവഴിക്ക് പോകും.
അതെ.
അതൊരു ട്രീറ്റ്മെൻറ്റാണ്. ആ ട്രീറ്റ്മെൻറ്റിലായിരുന്നു നന്നായി.